ഇന്നതേ നമുക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോയി നല്ല സ്റ്റാർ ആവാൻ പറ്റുന്ന ടൈപ്പ് ക്യൂട്ടായിട്ടുള്ള യുണീക്കായിട്ടുള്ള ഒരു ഫയലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണേ. ഈ ഒരു ഫയൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, സിമ്പിളാണ്, അതുപോലെ തന്നെ ഹാൻഡ് മെയ്ഡുമാണ്. നമുക്കറിയാലോ നമ്മൾ DIY ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതേ നോക്കി കഴിഞ്ഞാൽ കുറച്ച് ഒരു ഗ്ലാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നമ്മൾ ഡ്രോയിങ് ഷീറ്റ് ഉണ്ടല്ലോ അത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഫയൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് വശം ഉണ്ടല്ലോ, ഈ പറയുന്ന മൂന്ന് വശം നമ്മൾ ഒരു സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിക്കണം. അപ്പോൾ നമ്മൾ ഇതേ സൈസിൽ വെച്ചാൽ നമുക്ക് എന്താണ് പേപ്പർ കറക്റ്റായിട്ട് കൊള്ളില്ല. അപ്പോൾ നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പ്രിൻറ്റഡ് പേപ്പറിൻ്റെ പീസ് ഈ മൂന്ന് സൈഡിൽ വെച്ച് ഞാൻ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നുകൂടെ ക്യൂട്ടാവുകയും ചെയ്യും, ഒരു ബോർഡർ പോലെ അതവിടെ കിടക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഒരു അടപ്പ് പോലെ നമ്മൾ ഫയലിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ, അതുപോലൊരു സാധനം കൂടി സെറ്റ് ചെയ്യണം കേട്ടോ. അതും ഞാൻ ഈ ഒരു നമ്മുടെ ആർട്ടിസ്റ്റ് ഡ്രോയിങ് പേപ്പർ ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യാൻ പോണത് കേട്ടോ.
അപ്പോൾ അത് സെറ്റ് ചെയ്യണത് ഞാൻ കാണിച്ചിട്ടില്ല, പക്ഷേ അത് ഇതിലുണ്ട് കേട്ടോ, നമുക്ക് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത പേപ്പർ നമ്മൾ ഇതിൻ്റെ പുറത്തായിട്ട് അങ്ങോട്ട് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ട് സെറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മൾ ഈ സ്കൂളിലൊക്കെ പോണ സമയത്ത് കുറേ പേരുടെ കയ്യിലൊക്കെ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അന്ന് അതിനൊക്കെ കൊതി ഉണ്ടെങ്കിലും പക്ഷെ അങ്ങനെ നമ്മൾ വാങ്ങിക്കാറില്ല, അല്ലെങ്കിൽ നമ്മൾ ചിലരുടെ കയ്യിലൊക്കെ ഉണ്ടാവും, എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനെന്തായാലും ഇത് ചെയ്യണമെന്ന് വിചാരിച്ചു കുറച്ച് പ്രിൻറ്റഡ് പേപ്പേഴ്സും ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള പ്രിൻസുകളൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ യുണീക്കായിട്ട് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഫയലൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി ബ്യൂട്ടിഫുൾ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ സ്റ്റിക്കർ ഉണ്ടല്ലോ അത് വാങ്ങിച്ച് ഒട്ടിച്ച്, അല്ലെങ്കിൽ നമുക്കൊരു നോർമൽ നമ്മൾ ഡബിൾ ടാപ്പ് വെച്ച് ഒട്ടിച്ചാലും മതി കേട്ടോ. എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ട് ഞാൻ ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള പിക്ചേഴ്സും കൂടി അതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.